ഓം നമഃ ശിവായ. സകലമാന മലയാളി ജ്യോതിഷ വിശ്വാസികളെയും 2025 ഫെബ്രുവരി മാസം 4-ാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ നക്ഷത്രഫലം കേൾക്കുവാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഗ്രഹസ്ഥിതി പറഞ്ഞുകൊണ്ട് തന്നെ നക്ഷത്രഫലം പറയാം. ഗ്രഹസ്ഥിതി പ്രകാരം ചൊവ്വാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ചൊവ്വ മിഥുനൻ രാശിയിൽ നിൽക്കുന്നു, കേതു കന്നി രാശിയിൽ നിൽക്കുന്നു, സൂര്യനും ബുധനും മകരൻ രാശിയിൽ നിൽക്കുന്നു, ശനി കുംഭൻ രാശിയിൽ നിൽക്കുന്നു, ശുക്രനും രാഹുവും മീനൻ രാശിയിൽ നിൽക്കുന്നു, ചന്ദ്രൻ മേടൻ രാശിയിൽ നിൽക്കുന്നു. ഇതാണ് വ്യാഴം ഇടവൻ രാശിയിൽ നിൽക്കുന്നു. ഇതാണ് പ്രധാനപ്പെട്ട ഗ്രഹസ്ഥിതി. ഈ ഗ്രഹസ്ഥിതി പ്രകാരമുള്ള നക്ഷത്രഫലമാണ് പറയുന്നത്. പ്രിയപ്പെട്ടവർ ശ്രദ്ധയോടുകൂടി കേൾക്കുക. ആദ്യമായിട്ട് മേടക്കുറുകാരുടെ കാര്യമാണ് പറയുന്നത്. മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് സുഖം, സ്വസ്ഥത, ദേഹനന്മ അനുകൂലമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള അനുഭവങ്ങൾ വ്യത്യസ്തമായി വന്നു ചേരാവുന്ന ഒരു ദിവസമാണ്. ചിലരെ കൊണ്ട് നേട്ടവും ചിലരെ കൊണ്ട് ദോഷവും വന്നിരുന്ന ഒരു ദിവസമായിരിക്കുമെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ തന്നെ ധനം, വസ്തു, വീട് എന്നിവയിൽ രാജയോഗം വന്നുചേരുന്നൊരു ദിവസമാണ്. രാജയോഗ തുല്യമായ അനുഭവങ്ങൾ ഇക്കാര്യത്തിൽ ഇവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ്. ധനപരമായ നേട്ടം, ഭൂമി സംബന്ധിച്ചുള്ള നേട്ടം, വീട്, വസ്തു, വാഹനം എന്നിവ സംബന്ധിച്ചുള്ള നേട്ടം ഇവർക്ക് അനുകൂലമായി വന്നു ചേരുന്നൊരു ദിവസമാണ്. മാതാവിൻ്റെ സ്ഥിതിയും അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. അതുപോലെ തന്നെ മക്കളെ കൊണ്ടുള്ള അനുഭവം ഇവർക്ക് അനുകൂലമായൊരു ദിവസമാണ്. രോഗം, ശത്രുത, കടം എന്നിവയിലൊന്നും ഭാരപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകത്തില്ല. ദാമ്പത്യ ജീവിതം ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി പോയാലും ബന്ധുജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള തിക്താനുഭവങ്ങൾ, അവരുടെ നിന്ദയും പരിഹാസവും മോശമായ വാക്കുകളൊക്കെ കേൾക്കുവാൻ സാധ്യതയുണ്ട്. അതിനാൽ ദാമ്പത്യ ജീവിതത്തിൽ അല്പം ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു. അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിലും ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാനുള്ള ആർജവവും ഈ നാളുകാർക്ക് നിലവിൽ ഉള്ള ഒരു സമയം കൂടിയാണ്. ഇപ്രകാരമുള്ള അനുഭവങ്ങളിൽ കൂടിയാണ് മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാർ ചൊവ്വാഴ്ച ദിവസം കടന്നു പോവുക. എന്നാൽ ഇതോടൊപ്പം തന്നെ 2-3 ദോഷവശങ്ങൾ കൂടിയുണ്ട്, അതും കൂടി പറഞ്ഞുതരാം. ഈ കുംഭൻ രാശിയിൽ നിൽക്കുന്ന ശനി മേടൻ രാശിയിൽ നിൽക്കുന്ന ചന്ദ്രനെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. മൂന്നാം ഭാവത്തിലേക്ക് ശനിക്ക് ദൃഷ്ടിയുണ്ട്. ശനി ചന്ദ്രനെ ശത്രുവായിട്ടാണല്ലോ കാണുന്നത്. അപ്പോൾ ശത്രു നിറഞ്ഞ ദൃഷ്ടിയാണ് വന്നു ചേരുന്നത്. അതുകൊണ്ട് മേടക്കുറുകാർക്ക് കാര്യതടസ്സം, തടസ്സങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ മാതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധി വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തെ കാര്യം, കല, കവിത, സാഹിത്യം വിദ്യാഭ്യാസം, ശാസ്ത്രം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രതികൂലമായ അനുഭവങ്ങളും വന്നു ചേരാനുള്ള സാഹചര്യം നിലവിലുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. രാജയോഗം വന്നു ചേരുന്നത് ചന്ദ്രൻ നിൽക്കുന്നതിൻ്റെ തൊട്ടു മുമ്പിൽ പഞ്ചഗ്രഹങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഗ്രഹം നിന്നാൽ രാജയോഗമാണെന്നാണ് പറയുന്നത്. ഇപ്പം ചന്ദ്രൻ്റെ തൊട്ടു മുമ്പിൽ വ്യാഴം നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ സുനഭ രാജയോഗം വന്നു ചേരുന്നത്. എങ്കിലും ശനിയുടേതായ ദൃഷ്ടി കൊണ്ടുള്ള തടസ്സങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതാണ് ഇത്രയും വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തന്നത്. ഇനിയും ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം 2 പാദം നാളുകാരെ സംബന്ധിച്ച് സുഖസ്വസ്ഥത നന്മ അനുകൂലമാണെങ്കിലും കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ടുണ്ടാകുന്ന ഒരു ദിവസമല്ല. കുടുംബത്തിൽ കലഹമുണ്ടാകാം, ഭാഗ്യക്കേടുകളുണ്ടാകാം, സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള അധികമായ ധനച്ചെലവുണ്ടാകാം. അതുപോലെ തന്നെ മാതാവിന് വേണ്ടി അമിതമായ ധനച്ചെലവുണ്ടാകാം. അങ്ങനെയുള്ള പ്രതിസന്ധിയൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് ഈ ചൊവ്വാഴ്ച ദിവസം. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാമെങ്കിലും ഭൂമി കൊണ്ട് ധനം കിട്ടുമെങ്കിലും അവർക്ക് ധനത്തിന് ചെലവ് വർദ്ധിക്കുന്ന, അല്ലെങ്കിൽ മാതാവിന് വേണ്ടിയോ അല്ലെങ്കിൽ സഹോദരങ്ങൾക്ക് വേണ്ടിയോ ഒക്കെ പണം ചെലവഴിച്ചു പോകുന്നൊരു ദിവസമായിരിക്കുമെന്നുള്ളതാണ് പ്രത്യേകത. മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങളൊന്നും കാര്യമായിട്ടുണ്ടാകുന്നൊരു ദിവസമല്ല. രോഗം, ശത്രുത, കടബാധകളാലൊന്നും ഭാരപ്പെടേണ്ട ഒരു സാഹചര്യം വന്നു ചേരത്തില്ല. എങ്കിലും ധനവ്യയം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ദാമ്പത്യ ജീവിതം തൃപ്തികരമല്ല, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ പിതാവിനെ കൊണ്ടുള്ള അനുകൂലമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരാം. പിതാവ് മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങളൊക്കെ വന്നു ചേരാം. പിതാവുമായിട്ട് അതുപോലെ തന്നെ ശത്രുതയ്ക്കും സാധ്യതയുണ്ട്. തൊഴിലിടങ്ങളിൽ മേലധികാരികളുടെ പ്രീതിക്കൊക്കെ സാഹചര്യമുണ്ട്. പക്ഷെങ്കിൽ ചൊവ്വാഴ്ച ദിവസം ഒരു പക്ഷെങ്കിൽ മേലധികാരികളുമായിട്ടുള്ള അപ്രീതിക്ക് കാരണമായി തീരുന്ന സാഹചര്യങ്ങളൊക്കെ വന്നു ചേരാനും ഇടയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ ഉയർച്ച താഴ്ചകളിൽ കൂടി പോകുന്നൊരു സാഹചര്യമാണല്ലോ. സ്ത്രീ മുഖേനയുള്ള നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ സ്ത്രീകൾ പ്രേമകാര്യങ്ങളിൽ അകപ്പെടുന്നൊരു ദിവസവും കൂടിയാണ് ഈ ചൊവ്വാഴ്ച ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ചൊവ്വാഴ്ച ദിവസം അത്ര അനുകൂലമായ ദിവസമല്ല. തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു ദിവസമാണ്. സുഖം, സ്വസ്ഥത, ഏകധനമൊന്നും അനുകൂലമല്ല. ദുര്യോഗം എന്ന് പറയുന്ന കേന്ദ്ര യോഗത്തിൽ കൂടിയാണ് ഈ നാളുകാർ കടന്നു പോവുക. എന്ന് പറഞ്ഞാൽ അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപൻ മൗഢ്യനായിട്ട് നിൽക്കുന്നു, അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ 12-ാം ഭാവത്തിൻ്റെ അധിപൻ കേന്ദ്രത്തിൽ നിൽക്കുന്നു, അതും നല്ലതല്ല. വളരെ മോശമായ ഒരു സമയമാണ്. ഈ ചൊവ്വാഴ്ച ദിവസം അവർക്ക് നേട്ടം വന്നു ചേരുന്നത് ചന്ദ്രനെ കൊണ്ടാണ്. 11-ാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഇവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടവും തൊഴിൽഗുണവും ദാമ്പത്യ ജീവിത വിജയവും ഒക്കെ കൊടുക്കുന്നു. അത് എല്ലാവർക്കും അത് കിട്ടണമെന്നില്ല. ഒട്ടുമിക്ക ആൾക്കാർക്കും പ്രതികൂലമായ ജീവിത സാഹചര്യമാണ് നിലവിലുള്ളത്. പലരും തൊഴിലില്ലാതെ ഭാരപ്പെടുന്നു, ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിടുന്നു.
വലിയൊരു പ്രതിസന്ധിയിൽ കൂടിയാണ് ഈ നാളുകാർ ഇപ്പോൾ കടന്നു പോകുന്നത് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. സുഹൃത്തുക്കൾ, സഹോദരങ്ങളാലുള്ള ചതിവും വഞ്ചനയും ഒക്കെ അവർക്ക് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. പിതാവിന് ദോഷം സംഭവിക്കാൻ സാധ്യതയുണ്ട്. പിതാവിൻ്റെ ആൾക്കാർക്കൊക്കെ ആപത്തനർത്ഥങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. പ്രതികൂലമായ അനുഭവങ്ങൾ തന്നെയാണ് കൂടുതലായിട്ടും ഈ നാളുകാർക്കുള്ളത്. ഇനിയിപ്പോൾ ഈ ഗ്രഹങ്ങളുടെയൊക്കെ സ്ഥിതി മാറണം, അതുവരെ ഇങ്ങനെ പോകും. ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്ക് ഇതൊന്നും ബാധകമല്ലാതെ അവരങ്ങനെ ജീവിച്ചു പോകും. പക്ഷെങ്കിൽ ഇപ്പോൾ നിൽക്കുന്ന ഗ്രഹസ്ഥിതി പ്രകാരം അവർക്ക് ദുര്യോഗം എന്ന് പറയുന്ന കേന്ദ്ര യോഗത്തിൽ കൂടിയാണ് അവർ കടന്നു പോകുക എന്നുള്ളത് മനസ്സിലാക്കുക. പെൺമക്കളെ കൊണ്ടുള്ള ഒരു അനുഗ്രഹം അല്ലെങ്കിൽ ഒരു നേട്ടം അവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുമാത്രമാണ് ഇവർക്ക് ഏറ്റവും വലിയ നേട്ടം. എന്നാൽ ഈ പെൺമക്കളൊക്കെ പ്രേമബന്ധത്തിൽ അകപ്പെടുവാനും സാധ്യതയുണ്ട്. സൂക്ഷിക്കേണ്ട ഒരു സമയം കൂടിയാണ്. പ്രേമകാര്യങ്ങളിലൊക്കെ അകപ്പെടാൻ സാധ്യതയുള്ള ഒരു സമയം കൂടിയാണെന്നുള്ളതും അറിഞ്ഞിരിക്കണം. ദാമ്പത്യ ജീവിതം സുഖകരമല്ല. പല കാര്യങ്ങളിലും അവർക്ക് തിക്താനുഭവങ്ങൾ തന്നെയാണ് വന്നു ചേരുക എന്നുള്ളത് മിഥുനക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതംകാല് പൂയം ആയില്യം നാളുകാരെ സംബന്ധിച്ച് ഈ ചൊവ്വാഴ്ച ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ടുണ്ടാകണമെന്നില്ല. ദാമ്പത്യ ജീവിതം തൃപ്തികരമാകണമെന്നില്ല. സുഹൃത്തുക്കളെ കൊണ്ടോ ബന്ധുക്കളെ കൊണ്ടോ കാര്യമായ നേട്ടമൊന്നും വന്നിരുന്ന ദിവസമല്ല. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഭാഗ്യാനുഭവങ്ങളും ഭാഗ്യക്കേടുകളും വന്നു ചേരാം. തടസ്സങ്ങളും ഒക്കെ ഉണ്ടാകാം. മക്കളെ കൊണ്ടുള്ള നേട്ടങ്ങളൊന്നും അനുഭവത്തിൽ വന്നു ചേരുന്ന ഒരു ദിവസമല്ല ചൊവ്വാഴ്ച ദിവസം. രോഗം, ശത്രുത, കടബാധ്യതകളാൽ വലിയ ഭാരമൊന്നും ഭാരപ്പെടുന്ന സാഹചര്യങ്ങളൊന്നും തന്നെ വന്നു ചേരാനില്ല. ഒരു ആശ്വാസം ലഭിക്കുന്ന ദിവസമായിരിക്കും എന്നുള്ളതൊരു പ്രത്യേകതയാണ്. തൊഴിലിടങ്ങളിൽ മേലധികാരികളുടെ ഭാഗത്തു നിന്നുള്ള നല്ല അനുഭവങ്ങളൊന്നും പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യം ചൊവ്വാഴ്ച ദിവസം ഉണ്ടാകത്തില്ല. എങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അങ്ങ് കടന്നു പോകും. ദാമ്പത്യ ജീവിതം തൃപ്തികരമല്ല. അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളുമായിട്ട് ഇങ്ങനെ കണ്ണും കേട്ടും കണ്ണടച്ചുമൊക്കെ ഇങ്ങനെ പോകുന്നു. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അത് തടസ്സപ്പെട്ടു പോകാനുള്ള സാഹചര്യവും കാണുന്നു. കേന്ദ്രഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന ഒരു ചൊവ്വാഴ്ച ദിവസമായതുകൊണ്ട് ഒട്ടുമിക്ക ജാതകർക്കും ചന്ദ്രൻ അനുകൂലമായ ഒരു ഗ്രഹമാണെങ്കിൽ, ചന്ദ്രൻ ദോഷം ചെയ്യാത്തൊരു ഗ്രഹമാണെങ്കിൽ ഈ ചൊവ്വാഴ്ച ദിവസം അവർക്ക് എല്ലാവിധമായ സൗഭാഗ്യങ്ങളും വന്നു ചേരുവാനും സാധ്യതയുണ്ട്. കാരണം ചന്ദ്രൻ അവർക്ക് അനുകൂലമായ ഒരു ഗ്രഹമെന്ന് പറഞ്ഞാൽ ജനിച്ച സമയത്ത് ബലവാനായിട്ടുള്ള ഒരു ചന്ദ്രനായിരുന്നെങ്കിൽ, വെളുത്ത പക്ഷത്തിലെ ചന്ദ്രനായിട്ടുള്ളവരാണെങ്കിൽ, നല്ല ബലമുള്ള ചന്ദ്രനായിട്ടുള്ളവരാണെങ്കിൽ, അമാവാസി പോലെയുള്ള സമയത്ത് ജനിക്കാത്തവർ, കറുത്ത പക്ഷത്തിൽ ജനിക്കാത്തവർ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ചൊവ്വാഴ്ച ദിവസം വലിയ നേട്ടം തന്നെയാണ്. കാരണം അവർക്ക് ചന്ദ്രൻ ബലമുള്ളൊരു ചന്ദ്രനാണ് 10-ാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ വലിയ നേട്ടം വന്നു ചേരുന്നൊരു ദിവസവുമാണ് എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്, ജ്യോതിഷപരമായിട്ടുള്ള പ്രത്യേകതയാണ്. അത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ചന്ദ്രൻ നിൽക്കുന്നത് 10-ാം ഭാവത്തിലാണ്, തൊഴിലിൻ്റെ ഭാവത്തിലാണ്. അപ്പോൾ തൊഴിൽ ഭാവത്തിൽ ചന്ദ്രൻ നിന്നാൽ തൊഴിൽ ലഭിക്കും. പുതിയ തൊഴിലിനൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവർക്കൊക്കെ പുതിയ തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലമായി വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ ഈ ജാതകർക്ക് ഒരു പോസിറ്റീവ് എനർജി വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ അങ്ങനെ നല്ല അനുഭവങ്ങളും പ്രതീക്ഷിക്കാം. ചന്ദ്രനെ കൊണ്ട് നല്ല അനുഭവങ്ങളും പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളതും കർക്കിടകക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂര, ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസം ഭൂമി കൊണ്ടുള്ള നേട്ടം അവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ്. ഭൂമി സംബന്ധിച്ച് അവർക്ക് കോടീശ്വരനാകുവാൻ അനുകൂലമായൊരു ദിവസമാണ്. അതുപോലെ അനുകൂലമായൊരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. കുടുംബത്തിൻ്റെ സ്ഥിതിയും ധനസ്ഥിതിയും ഒരുപക്ഷെ മോശമാകാം. കുടുംബം സംബന്ധിച്ച് കുടുംബത്തിൻ്റെ സ്ഥിതിയും ധനസ്ഥിതിയും മോശമായാൽ പോലും അവർക്ക് ഭൂമി കൊണ്ടുള്ള നേട്ടം, ഭൂമി വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വിറ്റുപോകാൻ അനുകൂലമായൊരു ദിവസമായിരിക്കും ഈ ചൊവ്വാഴ്ച ദിവസം. സുഹൃത്തുക്കളെ കൊണ്ട് സഹോദരങ്ങളെ കൊണ്ട് ഒരുപക്ഷെ കാര്യമായ നേട്ടങ്ങളൊന്നും അവർക്ക് വന്നു ചേർന്നില്ല എങ്കിൽ പോലും വലിയ ദോഷമൊന്നും വന്നു ചേരത്തില്ല. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ അവർക്ക് പ്രതീക്ഷ നൽകുന്നൊരു ദിവസമാണ്. മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. തൊഴിലിടങ്ങളിൽ മേലധികാരികളുടെ നല്ല അനുഭവം കിട്ടുന്ന ഒരു സമയമാണ്, ദിവസമാണ്. അതുപോലെ തന്നെ ധനധാന്യ സമൃദ്ധി, തൊഴിലിൽ നിന്നുള്ള വരുമാനം കൊണ്ട് ധനധാന്യ സമൃദ്ധി ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. ദാമ്പത്യ ജീവിതത്തിൽ അല്പം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാൽ പോലും വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ കടന്നു പോകും. മറ്റു കാര്യങ്ങളൊക്കെ അനുകൂലമായതുകൊണ്ട് സന്തോഷമൊക്കെ ആ വഴിക്ക് വന്നു ചേരുന്നത് കൊണ്ട് ദാമ്പത്യ ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വലിയൊരു വിഷയമായി മാറത്തില്ല. അതുപോലെ തന്നെ മാതാവ് മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായുള്ള നേട്ടം രാജയോഗത്തെ കൊടുക്കുന്നു. അങ്ങനെ ഒരു 80% നല്ല അനുഭവങ്ങൾ തന്നെ വന്നു ചേരും. ഏറ്റവും കൂടുതൽ നേട്ടം ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നത് ഭൂമി സംബന്ധിച്ചുള്ള, ഭൂമി വിൽക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഭൂമി വിറ്റുപോകാൻ അനുകൂലമായൊരു ദിവസമാണ്. അവിടെ ലാഭം തന്നെ ഉണ്ടാകുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ, അത്തം, ചിത്തിര 2 പാദം നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥത, ദേഹതന്മ അനുകൂലമല്ല. കാര്യവിജയമോ മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങളോ ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ അവർക്കുള്ളത്. കുടുംബത്തിൻ്റെ സ്ഥിതി നോക്കുമ്പോൾ കുടുംബത്തിൻ്റെ സ്ഥിതിയും ധനസ്ഥിതിയും ഒക്കെ മെച്ചമായിട്ട് തോന്നും. പക്ഷെങ്കിൽ എല്ലാം തടസ്സപ്പെട്ടു പോകുന്നു എന്നുള്ളൊരു അനുഭവമാണ് അവർക്കുള്ളത്. സുഹൃത്തുക്കളെ കൊണ്ടോ സഹോദരങ്ങളെ കൊണ്ടോ ഒരു നേട്ടവും അവർക്കില്ല. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലുള്ള നേട്ടവും അവർക്കില്ല. ഭാഗ്യക്കേടുകളാണ് അവർക്ക് കൂടുതലും വന്നു ചേരുക. രോഗം, ശത്രുത, കടബാധകളാൽ ഒട്ടനവധി പേർ ഭാരപ്പെടുന്നു. ഒട്ടനവധി പേർ ഇതൊന്നും അനുഭവിക്കാതെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാതെ ജീവിക്കുന്നു. ദാമ്പത്യ ജീവിതം എല്ലാവരിലും തൃപ്തികരമല്ല.
ഈ ചൊവ്വാഴ്ച ദിവസം അവരുടെ മാതാവിൻ്റെ സ്ഥിതി മോശമാകും, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ജീവിതത്തിൽ ലാഭകരമായ ഒരു കാര്യവും നടക്കാത്തൊരു ദിവസമായിരിക്കും ചൊവ്വാഴ്ച ദിവസം. അവരുടെ അഷ്ടമത്തിൻ്റെ അധിപനായ ചൊവ്വയുടെ ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. പ്രതികൂലങ്ങളൊക്കെ തന്നെയാണ് വന്നു ചേരുവാൻ സാധ്യത. ദശാകാലത്തിൻ്റെ നേട്ടം ഉള്ളവർക്ക് മാത്രം ആ ഒരു നേട്ടത്തിൻ്റെ പുറത്തുള്ളൊരു ജീവിതം കിട്ടും. തൊഴിൽപരമായിട്ടുള്ള സ്ഥിതിയൊക്കെ വളരെ മോശമാണ്. തൊഴിൽ രംഗം മന്ദീഭവിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ തൊഴിൽ മേഖലകളിലൊക്കെ നഷ്ടവും മണ്ടത്തരങ്ങളുമൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ചൊവ്വാഴ്ച ദിവസം കന്നിക്കൂറുകാരെ സംബന്ധിച്ച് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് സുഖ സ്വസ്ഥത ദേഹനന്മ അനുകൂലമായൊരു ദിവസമാണെങ്കിലും സ്ത്രീകളുമായിട്ടുള്ള സൗഹൃദം കൊണ്ടോ പ്രേമം കൊണ്ടോ സംസർഗം കൊണ്ടോ ഒക്കെ ധനം നഷ്ടപ്പെട്ടു പോകാനും കടബാധ്യതയിൽ എത്തിച്ചേരുവാനും സാധ്യതയുള്ളൊരു ദിവസമാണ്. സൂക്ഷിക്കേണ്ട ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ്. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടുമുള്ള അനുഭവങ്ങൾ വലിയ ദോഷമായി വന്നു ചേരാത്തൊരു ദിവസമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വലിയ നേട്ടമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന ദിവസമല്ല. പിതാവുമായിട്ട് ശത്രുതയിൽ എത്തിച്ചേരുവാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തൊഴിലിടങ്ങളിൽ മേലധികാരികളുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിനും സാധ്യതയുണ്ട്. മക്കളെ കൊണ്ടുള്ള കാര്യമായിട്ടുള്ള അനുഭവങ്ങളൊന്നും വന്നു ചേരാൻ സാധ്യത കുറവാണ്. രോഗം, ശത്രുത, കടബാധകളാൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി അവർക്ക് നേരിടുവാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളൊക്കെ ശത്രുക്കളായി തീരുവാനും സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതം തൃപ്തികരമായ വിധത്തിൽ പോകുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ ഇവർക്ക് ഭാഗ്യകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസവുമാണ്. ഭാഗ്യം കൊണ്ട് ഇവർക്ക് ധനസമൃദ്ധിയും പ്രശസ്തിയും ഒക്കെ വന്നു ചേരുവാൻ സാധ്യത ഉള്ള ഒരു ദിവസമാണ്. വലിയ അധ്വാനം കൂടാതെ ധനവും കിട്ടാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ അങ്ങനെ തൊഴിൽപരമായുള്ള നേട്ടവും ഇവർക്ക് അനുകൂലമായ ഒരു ദിവസമാണ്. ലാഭകരമായ അനുഭവങ്ങളൊന്നും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരണമെന്നില്ല. ഇവർക്ക് ദോഷമായിട്ട് വന്നു ചേരുന്നൊരു കാര്യം സ്ത്രീകളുമായിട്ടുള്ള ബന്ധം, സംസർഗം, സൗഹൃദം, പ്രേമം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ട് ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. അത് സൂക്ഷിച്ചാൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അനുകൂലമായൊരു ദിവസമാണെന്നുള്ളതാണ് തുലാക്കുറുകാരുടെ നക്ഷത്രഫലം. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസം അനുകൂലമായ ഒരു ദിവസമല്ല. പല പ്രകാരങ്ങളിലും പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ്. സുഖം, സ്വസ്ഥത, ദേഹനന്മ അനുകൂലമായൊരു ദിവസമല്ല. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം, കാര്യതടസ്സമുണ്ടാകാം, ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകാം. സ്ത്രീകളെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകാം.
അപ്പോൾ അങ്ങനെ ഒരു ദിവസമാണ് ഈ ചൊവ്വാഴ്ച ദിവസം. ഇപ്പോൾ ഒരു കാര്യം ചെയ്താൽ അവിടെ ധനനഷ്ടത്തിനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിധത്തിലുള്ള നഷ്ടസാധ്യതകൾ വന്നു ചേരുവാനുള്ള സാഹചര്യം അവർക്കുണ്ട്. തടസ്സപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ തന്നെയാണ് കൂടുതലായിട്ടും വന്നു ചേരുവാനുള്ളത്. നേട്ടമെന്ന് പറയുവാൻ ഉള്ളത് തൊഴിൽ സംബന്ധമായിട്ടുള്ള നേട്ടങ്ങൾ ഇവർക്ക് അനുകൂലമാണ്. അതാണ് ഇവർക്ക് നേട്ടം. തൊഴിൽ സംബന്ധമായിട്ടുള്ളൊരു നേട്ടം ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു. പിന്നെ രോഗം, ശത്രുത, കടബാധ്യതകളാൽ വലിയൊരു പ്രതിസന്ധിയൊന്നും അനുഭവിക്കാൻ സാധ്യതയില്ല. എങ്കിലും ഇവർക്ക് അത് സംബന്ധിച്ചുള്ള ഒരു ചെറിയ പ്രശ്നം, പ്രയാസമൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. മാതാവിൻ്റെ സ്ഥിതിയും അത്ര തൃപ്തികരമല്ല എന്നുള്ളതും മനസ്സിലാക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു അനുഭവത്തിൽ കൂടിയായിരിക്കും, ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടിയായിരിക്കും ഈ ചൊവ്വാഴ്ച ദിവസം വൃശ്ചികക്കൂറുകാർ കടന്നു പോകുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം, പൂരാട, ഉത്രാടം, കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ചൊവ്വാഴ്ച ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര മെച്ചമായിട്ടുള്ള ഒരു ദിവസമല്ല. അതുപോലെ തന്നെ ഈ നാളുകാരെ സംബന്ധിച്ച് ഭാഗ്യം കൊണ്ട് കുടുംബസുഖവും ധനപരമായ നേട്ടവും അനുഭവിക്കുന്നവർ ഉണ്ടാകുമെങ്കിലും പൊതുവെ കുടുംബത്തിൻ്റെയും ധനത്തിൻ്റെയും സ്ഥിതിയൊക്കെ മോശമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു. ദാമ്പത്യ ജീവിതം ഭദ്രമല്ല, തൊഴിൽപരമായിട്ടുള്ള മേഖലയും ഭദ്രമല്ല. സുഹൃത്തുക്കൾ, സഹോദരങ്ങളെ കൊണ്ടുള്ളൊരു സഹായമൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വലിയ നേട്ടമൊന്നും അവർക്കില്ല. കാര്യവിജയം അവർക്ക് ഉണ്ടാകുന്ന ദിവസമല്ല, എവിടെയും തടസ്സങ്ങളാണ്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്. രോഗങ്ങൾ ശല്യം ചെയ്യും, ശത്രുശല്യം, കലഹം, അങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ അവർക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഏത് കാര്യത്തിൽ ഇടപെട്ടാലും തടസ്സം നേരിടുവാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ചൊവ്വാഴ്ച ദിവസം അവരുടെ അഷ്ടമത്തിൻ്റെ അധിപനാണ് കാര്യഭാവത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഏതൊരു കാര്യം ചെയ്താലും പരാജയപ്പെട്ടു പോകാനുള്ള സാഹചര്യവും ഉണ്ട്. പിന്നെ ഈ നാളുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഭാഗ്യം കൊണ്ട് എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടായാൽ മാത്രമേ ഉള്ളൂ. ഭാഗ്യദേവത അനുഗ്രഹിച്ചാൽ മാത്രമേ ചൊവ്വാഴ്ച ദിവസം അവർക്ക് എന്തെങ്കിലും വിധത്തിലുള്ള നേട്ടം ഉണ്ടാകുകയുള്ളൂ. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ സ്ത്രീകൾ മുഖേനയുള്ളൊരു നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. പക്ഷെങ്കിൽ തടസ്സപ്പെട്ടു പോകാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. കൂടുതലായിട്ടും നഷ്ടസാധ്യതകളാണ് അവരുടെ ജീവിതത്തിൽ നിലനിൽക്കുന്നത് എന്നുള്ളതാണ് ചൊവ്വാഴ്ച ദിവസത്തെ നക്ഷത്രഫലമായി ധനുക്കൂറുകാരോട് പറഞ്ഞു തരുവാനുള്ളത്. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസം വളരെ അനുകൂലമായൊരു ദിവസമാണ്. ചൊവ്വാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ചൊവ്വ അവർക്ക് 6-ാം ഭാവത്തിൽ നിൽക്കുന്നു. ഈ ചൊവ്വ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങളെ ഈ ജാതകർക്ക് കൊടുക്കുന്നൊരു ദിവസമാണ്. ലാഭകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ഒരുപക്ഷെ തൊഴിൽപരമായിട്ടുള്ള ഒരു നേട്ടം അവർക്കില്ല എങ്കിൽ പോലും ഭൂമി കൊണ്ടുള്ള നേട്ടം അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ വീട്, വസ്തു, വാഹനം എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങൾ, ദാമ്പത്യ ജീവിത വിജയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് അനുകൂലമായി നിൽക്കുന്നൊരു ദിവസമാണ്. കല, കവിത, അതുപോലെ തന്നെ സാഹിത്യം, വിദ്യാഭ്യാസം, ശാസ്ത്രം എന്നീ മേഖലകളിലുള്ളവർക്ക് ഒരുപക്ഷെ ആ മേഖലകളിൽ ശോഭിക്കാൻ പറ്റിയില്ല എങ്കിൽ പോലും വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലും വിജയം കൈവരിക്കാൻ പറ്റിയ അനുകൂലമായൊരു ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകത. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഏറെക്കുറെ അനുകൂലമായി നിൽക്കുന്നു. സ്ത്രീകൾ മുഖേനയുള്ള സൗഹൃദം കൊണ്ടും സ്ത്രീകൾ മുഖേനയും അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമാണ് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ തൊഴിൽ മേഖലയിൽ സ്ത്രീകളുമായിട്ടുള്ള സൗഹൃദം ഒരു പുതിയ ബന്ധത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള സാഹചര്യവും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെയാണ് അവർക്കുള്ളത്. തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധി അവരിലുണ്ട്. ഭാഗ്യക്കേടുകളും ഉണ്ടെങ്കിൽ പോലും വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വളരെ നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ഭൂമിയൊക്കെ വിൽക്കാനുള്ളവർക്കാണെങ്കിൽ വിറ്റുപോകാൻ അനുകൂലമായ ദിവസമാണ്. ലാഭം കിട്ടാൻ സാധ്യതയുള്ള ദിവസവുമാണെന്നുള്ളത് മകരക്കുറുകാർ പ്രത്യേകം മനസ്സിലാക്കുക. മാതാവിൻ്റെ സ്ഥിതിയൊക്കെ അനുകൂലമാണ്. പിതാവിൻ്റെ സ്ഥിതി അല്പം മോശമാണ്. പിതാവിനെ കൊണ്ട് കാര്യമായുള്ളൊരു നേട്ടമൊന്നും ഉണ്ടാകണമെന്നില്ല. തൊഴിൽപരമായിട്ടുള്ള ധനസ്ഥിതി മെച്ചമല്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കി ജീവിക്കുക. ഇനിയും കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസം സുഖ സ്വസ്ഥ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. സ്ത്രീകൾ മുഖേന ഭാഗ്യം കൊണ്ട് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. ചിലർക്ക് തടസ്സപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. ചിലരൊക്കെ വീട് വിട്ട് മാറി താമസിക്കുവാൻ സാധ്യതയുണ്ട്. രോഗം, ശത്രുത, കടബാധകളാലൊന്നും ഭാരപ്പെടുവാനുള്ള സാധ്യതയില്ല. അതുപോലെ തന്നെ ഇവർക്ക് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടമാണ്. കാര്യവിജയം പൂർണ്ണമായിട്ടും ഉണ്ടാകണമെന്നില്ല. ചിലപ്പോൾ ഒരു കാര്യത്തിലേർപ്പെട്ടാൽ ശത്രുതയൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പുത്രദുഃഖം അനുഭവത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതം ഈ നാളുകാരെ സംബന്ധിച്ച് തൃപ്തികരമായ ഒരു ദിവസമല്ല ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ പെൺമക്കളെ സംബന്ധിച്ചുള്ള നേട്ടങ്ങളൊന്നും ഈ ചൊവ്വാഴ്ച ദിവസം നേട്ടമല്ല. കലാകാരന്മാർക്ക് അനുകൂലമായൊരു ദിവസമല്ല. തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. കലാപരമായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും കല, കവിത, സാഹിത്യം, ശാസ്ത്രം എന്നീ മേഖലകളിലുള്ളവർക്കൊക്കെ തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള നേട്ടം വലിയ ഒരു നേട്ടമായിട്ട് വന്നു ചേരുന്ന ദിവസമല്ല എന്നുള്ളതും അറിഞ്ഞിരിക്കണം. ലാഭകരമായ അനുഭവങ്ങൾ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസവുമാണ് ഈ ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് ഈ കുംഭക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് സുഖ സ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമായ ഒരു ദിവസമല്ല.
ഇവർക്ക് ചൊവ്വാഴ്ച ദിവസം വന്ന് ചേരുന്ന നേട്ടങ്ങളെക്കുറിച്ച് ആദ്യം പറഞ്ഞുതരാം. മക്കൾ മുഖേനയുള്ള ഒരു നേട്ടം, അത് ആൺകുട്ടിയാകട്ടെ പെൺകുട്ടിയാകട്ടെ, മക്കൾ മുഖേനയുള്ളൊരു നേട്ടം കുടുംബത്തിൽ വന്നു ചേരുന്നു. അങ്ങനെ കുടുംബത്തിൻ്റെ സ്ഥിതി മെച്ചമാവുന്നു. കുടുംബത്തിൽ ധനപരമായ വരവും കുടുംബത്തിൻ്റെ അഭിവൃദ്ധിയും ഉണ്ടാകുന്നു. പിന്നെ ഒരു നേട്ടമെന്ന് പറഞ്ഞാൽ തൊഴിൽപരമായിട്ടുള്ളൊരു നേട്ടമാണ്. പിതാവിനെ കൊണ്ടുള്ളൊരു നേട്ടവുമുണ്ട്. ആ നേട്ടം കൊണ്ട് ഇവർക്ക് പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ഒരു ശക്തി ലഭിക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു. തൊഴിൽപരമായിട്ടുള്ളൊരു നേട്ടം, പിതാവിനെ കൊണ്ടുള്ള നേട്ടം, വ്യാപാരികളാണെങ്കിൽ വ്യാപാര നേട്ടം, വ്യാപാര വിജയം ഒക്കെ പ്രതീക്ഷിക്കാം. അതൊരു നേട്ടമാണ്. പിന്നെ മറ്റൊരു നേട്ടമെന്ന് പറയുന്നത് രോഗം, ശത്രുത, കടബാധകളൊന്നും വന്നു ചേരത്തില്ല. അങ്ങനെ ഒരു നേട്ടവും അവർക്കുണ്ട്. ഇവർക്കിനി വന്നു ചേരുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് ചിന്തിക്കാം. ദോഷവശങ്ങൾ എന്ന് പറഞ്ഞാൽ വീട്, വസ്തു, വാഹനം, ഭൂമി, ബന്ധുക്കൾ എന്നിവയുള്ള ദോഷങ്ങൾ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിലെ ഒരു പ്രതിസന്ധിയും പ്രശ്നങ്ങളുമൊക്കെ ഇവരെ അലട്ടുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഏറ്റവും കൂടുതൽ അവർക്ക് ദോഷമായിട്ട് വന്നു ചേരുന്നത്. വീട്, വസ്തു, വാഹനം, ഭൂമി, ദാമ്പത്യ ജീവിതം, ബന്ധുക്കൾ, ഈ വിഷയങ്ങളിലെല്ലാം അവർക്ക് പ്രതിസന്ധി വന്നു ചേർന്നാൽ പോലും ജീവിക്കാനുള്ള പ്രേരണ നൽകുന്ന 2-3 ഘടകങ്ങൾ അവർക്കുണ്ട്. ഒന്ന്, രോഗം, ശത്രുത, കടബാധകളാൽ ഭാരപ്പെടുവാൻ സാധ്യതയില്ല. തൊഴിൽപരമായിട്ടുള്ളൊരു നേട്ടം അനുകൂലമായി നിൽക്കുന്നു. വ്യാപാരികളാണെങ്കിൽ വ്യാപാര നേട്ടം ഉണ്ടാകുന്നു. അതുവഴി ഒരു ധനവരവുണ്ടല്ലോ, ആ ധനവരവ് കൊണ്ട് അവരുടെ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നു. പിന്നെ കുടുംബത്തിൽ സ്ത്രീകൾ മുഖേനയോ ആൺമക്കൾ മുഖേനയോ പെൺകുട്ടികൾ മുഖേനയോ ഒക്കെയുള്ള ഒരു ധനവരവും അവർ മുഖേനയുള്ള സഹായ സഹകരണങ്ങളും കൊണ്ട് കുടുംബവും നല്ല രീതിയിൽ പോകുന്നു. വ്യക്തിപരമായി ചിന്തിച്ചാൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം അവർക്ക് സുഖ, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമല്ല. കാരണം പല പ്രയാസങ്ങളെ അവർ നേരിടുന്നവരാണ്. ധനം, വീട്, വസ്തു, വാഹനം, ഭൂമി, ബന്ധുക്കളെ കൊണ്ടുള്ള തിക്താനുഭവങ്ങളൊക്കെ അനുഭവിക്കുമ്പോൾ വ്യക്തിപരമായി ചിന്തിക്കുമ്പോൾ വളരെ മോശമായ അനുഭവമാണ് അവർക്കുള്ളത്. എങ്കിലും മറ്റ് ചില ഘടകങ്ങൾ അവരെ നിലനിർത്തിക്കൊണ്ട് പോകുന്നൊരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് മീനക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.